Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എടവണ്ണ ടൗണിൽ ശുചീകരണ പ്രവർത്തി നടത്തി. ടൗൺ വാർഡ് മെമ്പറും ഏകോപന സമിതി അംഗവുമായ ഇ സുൽഫീഖർ അലി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ എടവണ്ണ ടൗണിൽ ശുചീകരണ പ്രവൃത്തി വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. വ്യാപാരി വ്യവസായി വളരെ ഭംഗിയായിട്ട് ഈ പ്രവൃത്തി നടത്തുന്നതായിട്ട് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്കറിയാം ലോകത്തിന്റെ അവസ്ഥ. മഴക്കാല ശുചീകരണം, അതുപോലെ തന്നെ മഴക്കാല രോഗങ്ങൾ വരുന്നതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ മൊത്തത്തിൽ എന്നാ ആളുകൾ ഈ സമയത്ത് ഇതുപോലുള്ള ശുചീകരണ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ എടവണ്ണ വ്യാപാരി വ്യവസായി നടത്തുന്ന ഈ പ്രവൃത്തിക്ക് എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം ഈ പരിപാടി ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മഴക്കാലം ശക്തമായതോടെ എടവണ്ണ ടൗണിലും പരിസരത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടത് മൂലം വ്യാപാരികളും പൊതുജനങ്ങളും ഏറെ പ്രയാസത്തിലായിരുന്നു. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് ഇത്തരമൊരു പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത്.
മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് എടവണ്ണ ടൗണിൽ, നമുക്കറിയാം, വെള്ളക്കെട്ടായി. ഇനി മഴക്കാലമാണ് വരുന്നത്. ഞങ്ങൾ കസ്റ്റമേഴ്സിന് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങളെ കടയിലേക്ക് കയറാനുള്ള സംവിധാനത്തിന്റെ ഭാഗമായിക്കൊണ്ട് എടവണ്ണയിൽ നിന്ന് റോഡിലെ എല്ലാ ഇരുഭാഗങ്ങളിലും വെള്ളം കെട്ടി നിൽക്കാതെ ശുചീകരണം ആണ് നടക്കപ്പെടുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ unit president Paramban Bapputty, general secretary Ansari Ahmed Kutty, treasurer Chemmala Mehboob, രക്ഷാധികാരി പി എം അഷ്റഫ്, വൈസ് പ്രസിഡന്റുമാരായ റിയാസ് വടക്കൻ, സാജിദ് കുണ്ടത്തോട്, മുനീർ പുതുക്കോടി, സെക്രട്ടറി മുന്തിർ കെടിസി, സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ എം എ ബാബു, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ മുജീബ് തസ്നി, കെ പ്രമോദ്, പി കൃഷ്ണൻ, മെമ്പർമാരായ കെ ഷമീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.